KFRIയിൽ രണ്ടു മരങ്ങൾ കടപുഴകി വീണ സംഭവം ഗതാഗതം പുനഃസ്ഥാപിച്ചത് 8 മണിക്കൂറിന് ശേഷം രാവിലെ 8 മണിയോടെ. പീച്ചി വെറ്റിലപ്പാറയിൽ KFRI quarters കോമ്പൗണ്ടിൽ നിന്നിരുന്ന രണ്ട് വൻ മരങ്ങളാണ് കടപുഴകി റോഡിന് കുറുകെ വീണത്. അർദ്ധരാത്രി 1 മണിയോടുകൂടിയാണ് സംഭവം. രാത്രി ആയതിനാൽ റോഡിൽ വാഹനങ്ങൾ ഇല്ലാത്തത് വൻ ദുരന്തം ഒഴിവാക്കി. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പുലർച്ചെ 6 മണിവരെ മരങ്ങൾ മുറിച്ചു മാറ്റി. പിന്നീട് മരം മുറിക്കുന്ന ആളുകളെ വിളിച്ചു വരുത്തി വലിയ കട്ടർ ഉപയോഗിച്ച് വലിയ മരത്തടികൾ മുറിച്ചു മാറ്റുകയായിരുന്നു. രാവിലെ 8 മണിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ വർഷം മരങ്ങൾ വീണ സമയത്ത് നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ കാലപ്പഴക്കം ചെന്ന മരങ്ങളുടെ കണക്കെടുക്കുന്നതിൽ KFRI അധികൃതർക്ക് സംഭവിച്ച പിഴവാണ് ഇപ്പോൾ വലിയ മരങ്ങൾ വീഴാൻ ഇടയാക്കിയത് എന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ഒന്ന് നോക്കണ്ട, കിണുക്കിങ്ങാട്. ഞങ്ങളെ സൈഡിൽ നിൽക്കാൻ മരത്തിൽ പിടിച്ചു.